സാറേ, ഇരകൾക്ക് വേണ്ടി ഹാജരാവുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കേസുകൾ ഒത്തുതീർപ്പാക്കുകയാണ് എന്ന് സാറിന് തോന്നുന്നുണ്ടോ? പ്രതികൾക്ക് വേണ്ടി അവർ കൂട്ടുനിൽക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ ഇതൊരു മോസ്റ്റ് അൺയൂഷ്വലായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അത് അഭിഭാഷകരുടെ ഇടയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഇത്തരം മൂല്യച്യുതി ഉണ്ടാകാറുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം പ്രതിയുടെ കൂടെ കൂടി ഇരകൾക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യം ഒരുക്കപ്പെടുന്നില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. അത്തരം കേസുകളിൽ അഭിഭാഷകർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള മെക്കാനിസവും നമുക്കുണ്ട്, അഡ്വക്കേറ്റ്സ് ആക്ട് പ്രകാരമുണ്ട്. എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചത് എന്നാണ് അതിനകത്ത്.
പോക്സോ കേസിൽ ഹാജരാവുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഇരകളുടെ കൂടെ നിൽക്കാതെ പ്രതികൾക്ക് വേണ്ടി കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ആ വാർത്ത ഞാൻ കണ്ടു. ആ വാർത്ത അതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, പരാജയപ്പെട്ട കേസുകൾ, അതായത് വിക്ടിമിന് നീതി ലഭിക്കാതെ പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോയ കേസുകളിലെ എല്ലാ കേസിലും ഒരു പരിശോധന നടത്തിയിട്ട് അതിൽ ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ടോ, പ്രതിക്ക് വേണ്ടി മൊഴികൾ അല്ലെങ്കിൽ പിന്നെ എവിഡൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് ഒരു ഓവർ സ്റ്റെപ്പ് ആക്ഷനായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രത്തോളം പോകാൻ സാധിക്കുമോ അക്യൂട്ട് ചെയ്ത എല്ലാ കേസുകളിലേക്കും അന്വേഷണം നടത്തിക്കളയാമെന്ന് തീരുമാനിക്കുന്നതിൽ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പോക്സോ കേസായാലും മറ്റ് സ്ത്രീ പീഡന കേസുകളായിട്ട് വരുന്ന 354 376 വരെ വരുന്ന കേസുകളിൽ 1%, അപ് ടു ആൻ എക്സ്റ്റെൻറ്റ് 1% കേസുകൾ കള്ളക്കേസുകളായി വരുന്നുണ്ട്. സുപ്രീം കോടതി തന്നെ റീസെൻ്റായിട്ടൊരു ജഡ്ജ്മെൻറ്റ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. കാരണം ഇതിനെല്ലാം ഗ്രാവിറ്റിയുള്ള ഒഫൻസസ് ആണ്. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു മാറ്റർ ഞാൻ കൊണ്ട് 40 വർഷം ശിക്ഷിച്ച ഒരു കേസ്. അപ്പോൾ അത്തരം ശിക്ഷകൾ വാങ്ങിക്കൊടുക്കാം. അതിനകത്തൊരു പെനട്രേഷൻ നടക്കുന്നൊരു സെക്ഷൽ അസോൾട്ട് പോലും ഉണ്ടായിട്ടില്ല, 40 ഇയേഴ്സാണ്.
ഓക്കെ.
അപ്പോൾ അത്തരം സീരിയസ് ആയ ഒരു കൺവിക്ഷൻ സെൻറ്റൻസ് കൊടുക്കാവുന്ന മാറ്റേഴ്സിന് കേസുകൾ കള്ളക്കേസായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ഇനിഷ്യൽ ഹരാസ്മെൻറ്റ് വളരെ കൂടുതലാണ്. ഒരു 90 ദിവസമൊക്കെ ജയിലിൽ കിടന്നിരിക്കും, അല്ലെങ്കിൽ 60 ദിവസം ജയിലിൽ കിടന്നിരിക്കും. അതിനുശേഷം കൺവിക്ഷനിലേക്ക് എത്തിക്കാൻ പാടാ, തെളിവുകളുണ്ടാവില്ല. ആ കേസുകളും പ്രോസിക്യൂട്ടർ തന്നെയാണ് നടത്തേണ്ടത്. അത്തരം കേസുകൾ വിജയിപ്പിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടും ഉണ്ടാവും. കാരണം ഇതിന് ശേഷം ഫൈനൽ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ, തെളിവുകൾ കൊടുക്കണ്ടേ, ഡേറ്റുകളൊക്കില്ല, മറ്റേയാളുടെ പ്രസൻസ് ഉറപ്പിക്കാൻ പറ്റില്ല, ചിലപ്പോൾ CCTV എവിടെയെങ്കിലും ഉണ്ടാവും, അവർ കൊണ്ടുവന്നിരിക്കും. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ 1%, ഒരു പോർഷൻ ഓഫ് കേസസ്, സേ ഒരു 20% കേസസ് എങ്കിലും ഫാബ്രിക്കേറ്റഡ് ആകാൻ സാധ്യതയുണ്ട്. പോലീസ് ദുരുപയോഗം ചെയ്ത കേസുകളുണ്ടാവും, പൊളിറ്റിക്കലായി ദുരുപയോഗം ചെയ്ത കേസുകളുണ്ടാവും, വ്യക്തിവിരോധം തീർക്കാൻ ചെയ്തതുണ്ടാകാം, മറ്റ് കൊമേഴ്ഷ്യൽ റീസൺസ് ചെയ്തതുണ്ടാകാം. അത്തരം കേസുകളൊക്കെ ഇനി പോയി അന്വേഷിക്കപ്പെടാൻ പോവുകയാണ്. അവിടെ ഹരാസ് ചെയ്യപ്പെടുന്നത് ചിലപ്പോൾ കുറ്റം ഒറിജിനൽ ചെയ്യപ്പെടാത്ത പ്രതിയാണ് എങ്കിൽ അതിൻ്റെ റീഓപ്പണിംഗ് ആണ് നടക്കാൻ പോകുന്നത്. അതേസമയം ജെന്യുവിൻ കേസിൽ ഏറ്റവും വലിയ അപകടകാരിയായ പ്രതി രക്ഷപ്പെടുത്തുന്ന തരത്തിൽ അവൻ്റെ സമ്പത്തിൻ്റെ പേരിലോ അവൻ്റെ സ്വാധീനത്തിൻ്റെ പേരിലോ ഒരു പക്ഷേ പ്രോസിക്യൂട്ടർമാർ വഴങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് മാറ്ററാണ്. അത് ആ കേസിൻ്റെ വിധിയെ കണ്ടുകൊണ്ട് പരിശോധിക്കപ്പെടേണ്ടത്, അതിലെടുത്ത തെളിവുകൾ പരിശോധിച്ച് അതിൻ്റെ എന്താ പറയുന്നത് പരിശോധിക്കപ്പെട്ടത് പോലീസ് കൊടുത്ത റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ട്, വിധി പകർപ്പുകൾ, തെളിവുകൾ, അത് പരിശോധിച്ച് തീരുമാനിക്കണം.
സാറേ, പുതിയ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്ത് നടക്കുന്ന പോസ്കോ കേസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പല കേസുകളും ഒത്തുതീർപ്പാക്കപ്പെടുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. അതിൻ്റെ കാരണത്താൽ പല കേസുകളും പുനഃപരിശോധനയ്ക്കായിട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ അഭിഭാഷകരുടെ ജെന്യൂനിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം കൂടിയല്ലേ?
ഈ ഒത്തുതീർപ്പാകുന്നു എന്ന് പറയുന്നതിന് പല മാനങ്ങളുണ്ട്. അതായത് വിക്ടിമിനെ ഭീഷണിപ്പെടുത്തി, അല്ല വിക്ടിമിന് പണം കൊടുത്ത് വിക്ടിമിൻ്റെ കുടുംബത്തെ സ്വാധീനിച്ച്, അല്ലെങ്കിൽ പിന്നെ പരാജയപ്പെട്ടേക്കും നിനക്ക് അപകടമുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പ്രോസിക്യൂട്ടർ കൂടി അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒത്തുതീർപ്പ്. എന്നാലും മറ്റൊരു വശമുണ്ട്. അതായത് ഒത്തുതീർക്കപ്പെടണമെന്ന് വിക്ടിമിനും തീരുമാനിക്കാം. വിക്ടിമ് അതായത് ഒരു 18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി, റീസെൻ്റായി വന്നൊരു കേസാണ് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്. അതിനകത്ത് 18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി 18 വയസ്സിൽ കൂടുതലുള്ള 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട് അഫെയർ ആയിരുന്നു. അവർ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി. അത് സംബന്ധിച്ചൊരു തർക്കം വന്നു, അത് കേസായി. കേസായപ്പോൾ പോക്സോ കേസാണ്. പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ 20 കൊല്ലമൊക്കെ ശിക്ഷിക്കാം. അവർ ഈ കുട്ടി മേജറായതിനു ശേഷം ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇവർ വിവാഹം കഴിച്ച് ജീവിക്കുകയും ചെയ്യും. ആ ജീവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇതിനകത്ത് കേസ് നടത്തി വേണമെങ്കിൽ കൺവിക്ട് ചെയ്യാം. 20 കൊല്ലം ഭർത്താവിനെ ജയിലിലേക്ക് പോകും. ഇത് കൂടായിക്കൊന്നുമില്ല, ഇതൊക്കെ റിലേഷൻഷിപ്പ്. അത്തരം സാഹചര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാരെ അവർ ജീവിക്കാൻ തീരുമാനിച്ച മൊമെൻറ്റിൽ ആ കേസ് ഇല്ലാതാകലൊരു നിർബന്ധമാണ്, അത് അവരുടെ തീരുമാനമാണ്. അപ്പോൾ അത്തരം സെറ്റിൽമെൻറ്റ്സും റിക്വയർഡാണ് പലപ്പോഴും. പിന്നെ ഇതുമല്ല, പല കേസുകളിലും അത്തരം സെറ്റിൽമെൻറ്റ് സ്വയമായി വോളണ്ടറി ആയി ചെയ്യപ്പെടുന്ന സെറ്റിൽമെൻറ്റ്സ് ഉണ്ടാകാറുണ്ട്. വക്കീലന്മാർ, പ്രത്യേകിച്ച് കക്ഷി ചേർന്ന് പ്രോസിക്യൂട്ടർമാർ ഒരു കാരണവശാലും അതിനോട്ട് ഇൻഡൾജ് ചെയ്യാൻ പാടില്ല. കാരണം പ്രോസിക്യൂട്ടർ ജോലിയേ അല്ല അത്. പ്രോസിക്യൂട്ടർ കയ്യിൽ കിട്ടിയ ചാർജ് ഷീറ്റിൽ ഒരു കൺവിക്ഷൻ എങ്ങനെ മേടിക്കാം, അതിലൊരു ബെറ്റർ ട്രയൽ, നല്ലൊരു വിചാരണ എങ്ങനെ നടത്താം എന്നതൊഴിച്ച് മറ്റൊന്ന് ചിന്തിക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, ഒരു കേസ് ഒത്തുതീർപ്പിന് വന്നാൽ ആ ഒത്തുതീർപ്പ് വോളണ്ടറി ആണോ എന്ന് പരിശോധിക്കേണ്ട ഒരു വേർഷൻ. രണ്ട്, അത് ഒത്തുതീർപ്പ് ചെയ്യപ്പെടാൻ പാടില്ല എന്ന പോലീസിൻ്റെ വേർഷൻ പറയേണ്ട ആളുകളാണ് പ്രോസിക്യൂഷൻ. അത് നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു പ്രാക്ടീസാണ്. ബാർ കൗൺസിൽ പോലെയുള്ളതൊക്കെ പരാതികൾ വന്നാൽ അതിനകത്ത് നടപടി സ്വീകരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസാണ് വാളയാർ DYFI ഒക്കെ അവരെയൊക്കെ പ്രതിയായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഒരു പീഡനം. അപ്പോൾ അതിനെ ഇതുമായിട്ട് സാർ എങ്ങനെയാണ് ബന്ധപ്പെടുത്തുന്നത്?
വണ്ടിപ്പെരിയാറിലും സംഭവിച്ചപ്പോൾ അല്ലേ?
അതെ.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത് സ്വാധീനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ പ്രോസിക്യൂട്ടർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. പ്രോസിക്യൂട്ടർമാർ വരുന്നതും പൊളിറ്റിക്കലാണ്. പ്രതികളായി വരുന്നവരിലും ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് അഫിലിയേഷനുള്ള ആളുകൾ പ്രതികളായി വന്നേക്കാം. പ്രോസിക്യൂട്ടർമാരെ റിക്രൂട്ട് ചെയ്യപ്പെടുമ്പോൾ അവരെ റിക്രൂട്ട് ചെയ്യുന്നതിന് ചില നേതാക്കന്മാരുടെ സ്വാധീനം ഒരു കാരണമായേക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടവരാണ് പ്രതികളായി വരുന്നതെങ്കിൽ അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടായേക്കാം, പ്രതി രക്ഷപ്പെട്ടേക്കാം. ഇതൊക്കെ ഒരു അസംഷൻ ആൻഡ് പ്രിസംഷൻസ് ആണ്. ഞാൻ അങ്ങനെ സംഭവിച്ചു എന്നല്ല ഈ പറയുന്നത്. അത്തരം കേസുകൾ ശരിക്കും വിജിലൻ്റായി നോക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡായി ഒരു വിക്ടിമിൻ്റെ നീതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, വിക്ടിം അതിനകത്ത് അല്ല വിക്ടിമിൻ്റെ കുടുംബം ഹൈലി അഗ്രീവ്ഡ് ആണെങ്കിൽ അത്തരം വിഷയങ്ങൾ സ്പെസിഫിക്കായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതാണ് ശരിക്കും സ്പെസിഫിക്കായിട്ട് പരിശോധിക്കപ്പെടേണ്ട ഇഷ്യൂസ്. ജനറലായി പോകുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഇതങ്ങ് ഡൈല്യൂട്ട് ചെയ്യും. ജനറലായി കണ്ടെത്തുന്ന പല കാര്യങ്ങളിലും ചിലപ്പോൾ തെളിവിലില്ലാത്തതുകൊണ്ടായിരിക്കും അക്വിറ്റ് ചെയ്ത് പോയിരിക്കുന്നത്, കോംപ്രമൈസ് ചെയ്ത് പോയിരിക്കുന്നത് ചിലപ്പോൾ വോളണ്ടറി ആയിരിക്കും.
അതായത്
അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ പോകാൻ പാടില്ല.
മുഴുവൻ പബ്ലിക് പ്രോസിക്യൂട്ടറി ഇത് ാക്കും അല്ലേ?
അത് മാത്രമല്ല, ഈ പോക്സോ കേസിൽ പ്രോസിക്യൂഷൻ നടത്താൻ ആൾ പേടിക്കും, കേസ് നടത്താനുള്ളൊരു ബുദ്ധിമുട്ട് വരും. പോക്സോയിലേക്ക് പോയിട്ട് ഇനി പോയിട്ട് ആ വിഭാഗത്തിലേക്ക് നമ്മൾ പോകണ്ട, പോക്സോ സ്പെഷ്യലായിട്ട് എടുത്തിട്ട് ചെയ്യുക. വേറെ കേസാണെങ്കിൽ കുഴപ്പമില്ല, വേറെ പല പല അടിപിടി കേസുകളും മറ്റു കാരണം പ്രോസിക്യൂഷനൊക്കെ നടക്കുന്നില്ലേ, ഈവൻ മർഡർ കേസ് നടക്കുന്നില്ലേ, അവിടെ ഒന്നും ഈ പ്രശ്നമില്ല, അതിന് പ്രത്യേക അന്വേഷണമൊന്നും നടത്താറില്ല. പക്ഷേ ഈ പോക്സോയ്ക്ക് ഈ ഒരു വിക്ടിം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ചിൽഡ്രനെതിരെ ആയതുകൊണ്ട്, വിമനെതിരെ ആയതുകൊണ്ട് ഒക്കെ എടുക്കുന്ന പോക്സോയിൽ വിമൻ മാത്രമല്ല വരുന്നത് കൊണ്ട് അതിന് പ്രാധാന്യം വരുമെന്ന് പഠിച്ച് പ്രോസിക്യൂട്ടർമാർ ചിന്തിക്കുന്നു, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ റെക്യൂസ് ചെയ്യാൻ വേണ്ടി തന്നേക്കായി കൂടുതലായി പോയാൽ അത് വരാൻ പാടില്ല.
ഇതിൽ പല ഇരകളും ഇതിൽ നിന്ന് പിന്മാറാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അക്രമം ഭയന്നിട്ടും അതുപോലെ അപമാനമൊക്കെ ഭയന്നിട്ടാണ് പലരും ഇതിൽ നിന്ന് പിന്മാറുന്നത്. അതായത് പറഞ്ഞ സാക്ഷി പിന്നീട് മാറ്റി പറയുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ്. ഇതിനെ കവർ ചെയ്യാൻ നമ്മുടെ ലോയിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടോ അവർക്ക് കൃത്യമായ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്?
അതൊരു സോഷ്യൽ ഇഷ്യൂ ആണ് നമ്മളീ പറയുന്നത്. അപമാനത്തിൻ്റെ ക്വസ്റ്റ്യൻ ഒരു പക്ഷേ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുന്നിടത്ത് പോലും അപമാനത്തിൻ്റെ പേരിൽ ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട തീരുമാനിക്കുന്നത് ഒരു സോഷ്യൽ മാൻഡേറ്റാണ്. നമ്മളിപ്പോൾ സമൂഹം അതിനെ എങ്ങനെ വീക്ഷിക്കും എന്നതിൻ്റെ ഒരു ഭീതി ഒരു ക്രൈമിലേക്ക് എത്തിക്കാതെ തന്നെ മാറ്റിക്കളഞ്ഞേക്കാം. ഇനി ക്രൈമിൽ വന്നതിന് ശേഷം വിചാരണ വേളയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സാക്ഷികളും തിരിച്ചു പറയുകയാണ്. അപ്പോൾ വിക്ടിം പറയുന്ന മൊഴിക്ക് വിരുദ്ധമായി 161 പോലീസിന് മുമ്പിൽ വിക്ടിമിന് അനുകൂലമായി മൊഴി കൊടുത്തൊരാൾ അവിടെ വന്ന് ഹോസ്റ്റലായി തിരിച്ചു പറയുകയാണ്.
അപ്പം ഞാനൊരു കള്ളം പറച്ചിലുകാരനായി അല്ലെ കള്ളം പറച്ചിലുകാരനായി മാറി എന്ന് തോന്നൽ വിക്ടിമിനുണ്ടാകുന്ന തരത്തിലുള്ള ഒരവസ്ഥയുണ്ട്. അത് ഓവർകം ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ഈ മൊഴി മാറ്റി പറയുന്ന വിറ്റ്നസ്സസ്, അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള പ്രൊവിഷൻസൊക്കെ ഉണ്ട്. ഇത് കുറച്ചും കൂടി ഗ്രാവിറ്റിയുള്ള ഒഫൻസസായി മാറണം. ആ ഒരു ഒറിജിനലായി പോലീസിന് കൊടുത്ത മൊഴിയിൽ ഒരു കുഴപ്പമുണ്ട്. 161 സ്റ്റേറ്റ്മെൻറ്റിന് വലിയ ക്രെഡിബിലിറ്റി ഒന്നും പോലീസിന് കൊടുക്കുന്നതിനില്ല. പോലീസിന് വേണമെങ്കിൽ എഴുതി ചേർക്കാം, അൺസൈൻഡ് സ്റ്റേറ്റ്മെൻറ്റാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് അയാൾ പറയുന്നത്. പക്ഷേ അയാൾ കള്ളമാണോ പറയുന്നതെന്ന് പരിശോധിക്കണം. കോടതിയുടെ മുമ്പിൽ കള്ളമാണോ പറയുന്നത് പരിശോധിക്കാം. അതിനുവേണ്ടിയുള്ള പ്രൊവിഷൻ ഉണ്ടാകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ പിന്നെ നമ്മൾ പറയാ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാകണം. ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളത് എല്ലാവരുടെയും ചുമതലയായി മാറണം. അവർക്കെതിരെ ഒരു നടപടി അവർക്കെതിരെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയാണ് തേജോവധം ചെയ്ത് എഴുതുന്ന ഒരു മടിയില്ലാതെ എഴുതുന്നൊരു കാലഘട്ടമുണ്ട്. നമ്മളൊക്കെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മളിലൊക്കെ തന്നെ മാറ്റമുണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ എന്തായാലും സാർ ഇപ്പം പുറത്തു വന്ന ഈ റിപ്പോർട്ടിനെ ഭാഗികമായി അംഗീകരിക്കുന്നു, അത് ശരിയാണെന്ന് പറയുന്നു അല്ലേ?
അല്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ റിപ്പോർട്ടിനെ അല്ല, റിപ്പോർട്ടിൽ ഒരുപാട് അക്വിറ്റൽ വന്നു എന്ന് പറഞ്ഞതിന് രണ്ട് കുഴപ്പമുണ്ട്. നന്നായിട്ട് പ്രോസിക്യൂഷൻ നടത്താത്തതിൻ്റെ പേരിലും അക്വിറ്റൽ വരാം, നല്ല ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലും അക്വിറ്റൽ വരാം.
ഓക്കെ.
ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയും, ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണം നടത്തി പൂർത്തീകരിച്ച എല്ലാ ലിങ്കുകളും ലൂപ്പ് ഹോളുകളും അടച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു സ്റ്റോറിയാണ്, ഒരു കഥയാണ് ചാർജ് ഷീറ്റ്. അത് പ്രോപ്പർ അല്ലെങ്കിൽ ഏത് നല്ല അഭിഭാഷകൻ വന്നാലും പ്രോസിക്യൂട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റില്ല. ഫ്രെയിം ചെയ്ത കേസ്, അതായത് ഒരു കള്ളക്കേസ് ഫ്രെയിം ചെയ്തതാണെങ്കിൽ എങ്ങനെ ചാർജ് ഷീറ്റിലെത്തിച്ചാലും നല്ലൊരു അഭിഭാഷകൻ ഡിഫൻസിൽ വന്നാൽ അത് പൊളിഞ്ഞു പോകും. ഫ്രെയിം ചെയ്ത കേസുകൾ ജയിക്കാൻ സാധിക്കില്ല, പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്താത്ത കേസുകൾ ജയിക്കാൻ സാധിക്കില്ല. എന്നതുകൊണ്ട് ജനറലൈസ് ചെയ്യാതെ, ഞാൻ പറഞ്ഞില്ലേ, പർട്ടിക്കുലർ കേസസിനെ നമ്മൾ പിൻ പോയിന്റ് ചെയ്ത് അന്വേഷിച്ചെടുക്കണം. അതിന് ക്രൈറ്റീരിയ ആയിട്ട് വെക്കേണ്ടത് ഇൻവെസ്റ്റിഗേഷൻ്റെ റിപ്പോർട്ടാണ്. രണ്ട്, അതിൽ പ്രോസിക്യൂഷൻ എടുത്ത തെളിവുകളാണ്. മൂന്ന്, ജഡ്ജ് ഓർഡറാണ്, കോടതി വിധിയാണ്. ഇത് മൂന്നും വെച്ച് അനലൈസ് ചെയ്തിട്ട് ഏതിലൊക്കെ അന്വേഷിക്കണമെന്ന് തീരുമാനിക്കണം. അങ്ങനെ മുന്നോട്ട് പോയാൽ നന്നാവും, തർക്കമില്ല.
എന്തായാലും പോക്സോ കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കട്ടെ, അതിലെ ഇരകൾക്ക് നീതിയും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.